It's that time, ladies and gentlemen. Treasure Lingam twenty twenty six. ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യില് fifty three contracts. Okay, fifty three എണ്ണം ഉണ്ട്. യാ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ തുറക്കണു. ഇതിൽ നിന്ന് കിട്ടുന്ന പുതിയ പ്ലേയേഴ്സിനും കൂടെ വെച്ചിട്ടുള്ള സ്ക്വാഡ് വെച്ചിട്ട് നമ്മൾ ഒരു മാച്ച് കളിക്കണു, അത്രയുള്ളൂ. ഓ, ഇരുന്നൂറ്റമ്പത്തേഴ് കോയിൻ ഉണ്ട്. അഞ്ഞൂറുണ്ടെങ്കിൽ ഇതാണ് കണ്ണും ചിമ്പി തുറക്കേനിടൂ. പക്ഷെ അഞ്ഞൂറാവുമ്പോത്തിന് ഇത് കഴിയും. ഇനി ആകെ പതിനാറ് മണിക്കൂർ എന്തോ ഉള്ളൂ. ആ ജോർജ് ബെസ്റ്റിനെ കാണാൻ നല്ല രസമുണ്ട്. എന്തോ മരുന്നടിച്ച് നിൽക്കുക തോന്നുന്നുണ്ട് ചെങ്ങ. എനിവേ, നമുക്ക് ഇവിടെ അൻപത്തിരണ്ടെണ്ണം ഉണ്ട്. അതിന് എന്തായാലും കിട്ടും കേട്ടോ. അതിന് നമ്മൾ തൂക്കും, ക്ലീൻ സ്വീപ്പ് അടിക്കും. അതിനു മുന്നേ നമുക്ക് ഈ റൗളിനെ തൂക്കാം. ഞങ്ങൾ തമ്മിലുള്ള അവിഹിതം വെച്ചിട്ട് today is the no today is not the day. ഒന്നും നോക്കണ്ട. Raphinha, Raphinha, Harvey Barnes, it's an equaliser. പൂച്ചാണ്ടി മോൻ, ഇന്റെ കോയിൻ ഇതാ വെറുതെ പോണു. ഇന്റെ അയ്യോ, ഇതാരാ? ആർത്തുർ ഒക്കോ ഗോ ഗോ ഗോ.
Oh, go, go, go.
എടാ, ആകതിയിൽ ഇവരല്ലേ ഉള്ളൂ. എനിക്കൊരു ഒന്നുമില്ലെങ്കിൽ ഞാൻ റഫീഞ്ഞനല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഇനി ഓനല്ലെങ്കിൽ നമ്മളെ എൻട്രിക്കീഞ്ഞോ, സർ ബോബി എൻട്രിക്. വാവ്, അങ്ങനെ ഇരുന്നൂറ് കോയിൻ പോയ വഴി അറിഞ്ഞില്ല കേട്ടോ. ഞഞ്ഞായി ഞഞ്ഞായി ബാ, ഏ ഞഞ്ഞായി ബാ. ഒരു പതിമൂന്ന് കോയിനും കൂടെ ഉണ്ടെങ്കിലേ റഫീനൻ എനിക്ക് കിട്ടീനു കേട്ടോ അടുത്ത സ്പിന്നില്. ആ ആ അവിഹിതബന്ധം ഇവിടെ ഇവിടെ എത്തിയിട്ടുള്ളതിനു ഇങ്ങനെ ആയില്ല. അപ്പോത്തിന് കോയിൻ കഴിഞ്ഞ്. ഇന്റെ ഫാൾട്ടാ. ഓക്കെ, ഇന്റെ മാത്രം തെറ്റാണത്.
ഏതാ ഈ കുട്ടി? ഏ, ഒന്ന് പോയേ. നിന്റെ വല്ല അവിഹിത ബന്ധാണോ?
എന്തായാലും നമുക്ക് മെയിൻ ക്യാരക്ടേഴ്സിലേക്ക് വരാം. രണ്ടെണ്ണം ഇങ്ങനെ തുറക്കേണ്ടി വരും, എന്നാലേ ഫുള്ളാക്കാൻ പറ്റുള്ളൂ. നാ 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 ഒറ്റ സ്പിന്നിൽ എന്തായാലും ആരെ കിട്ടുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. One more ഗിരൗത്ത്. ആ, ഇനി അൻപതെണ്ണം. ഓക്കെ, അഞ്ച് ചാൻസ് ഉണ്ട്. അഞ്ച് പത്തിന്റെ ചാൻസ് ഉണ്ട്. വൺ ടു ത്രീ ഫോർ, അഞ്ചാൾക്കാർ. ഓരോന്നിലും ഓരോ നല്ല ആളെ വെച്ച് നിങ്ങൾ തന്നാൽ മതി, അത്രേ ഞാൻ ചോദിക്കണുള്ളൂ. അപ്പൊ അഞ്ചാളെ നമുക്ക് കിട്ടും. ഓക്കെ, അത് കിട്ടും, അതൊക്കെ അത്രയുള്ളൂ. എനിക്ക് തരാതെ ഈ ഫുട്ബോളിന് വേറെ ആർക്കാ കൊടുക്കുക? ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം കണ്ടോ? കമോൺ, ഇതാരാ? ഓ, ഇത് പൂ അല്ല, ഇവ ഇവൻ ആരാന്ന് ഓന്റെ വിചാരം? ഇവനാരാ വാക്കൗട്ടൊക്കെ ചെയ്ത്? ഇജേതാ പൂച്ചാണ്ടി? മത്തയൂസിനൊന്ന് തരൂ please. Oh my god, I am getting cooked. ഓ, ഇന്ന ഇന്ന മടുത്തു, കൊണാമിക്ക് ഇന്ന മടുത്തു. വാവ് വാ വാ.
ഓ ഓ ഓ Come on, Konami, we are back. അവിഹിതം അവിഹിതം. ഇതാരാ? ഓ, മെസ്സിനെ വെല്ലു എന്ന് പറഞ്ഞ മെസ്സിയാണിത്. ബോജാൻ ക്രിക്കറ്റ്, ഗുഡ് ബോയ്. ഒരാളെങ്കി ഒരാളെ കിട്ടി, സന്തോഷമായി. ഇവന്റെ സ്റ്റാറ്റ്സ് ഒക്കെ എങ്ങനെ? അതൊന്നും നോക്കിയാൽ എനിക്ക് മനസ്സിലാവില്ല. അതിന് വല്ല മല്ലു പെസ് ഫ്രോഡിന്റെ വീഡിയോസ് കണ്ടോക്കി, ഓൻ പറഞ്ഞുതരും. ഇനി എത്ര ഉണ്ട്? ഇരുപതുണ്ടോ? നോ, കഴിഞ്ഞോ? ഇതിങ്ങനെ തുറക്കാൻ എന്ത് രസാലേ. ഓ, പൂത്തിരിണ്ട് പൂത്തിരിണ്ട് പൂത്തിരിണ്ട്. കമോൺ മാൻ, ഏതെങ്കിലും ഐക്കണാവട്ടെ. ഇതെന്തിനാ ഈ കോണർ ബ്രാഡ്ലിക്കൊക്കെ ഇത്രത്? ഇജാ എടാ പോടാ നീ. സി, ഒരാളെങ്കിലും കിട്ടി. എനിക്ക് അവന്റെ മത്തയൂസിനെ വേണമെന്നുണ്ട് എന്നോടോ. ഇതിലാകെ എനിക്ക് വേണ്ടിന്റെ ഒരാൾ വേണ. ഓ, ഓനാണ് കൂട്ടത്തിൽ ഏറ്റവും നല്ലതല്ലേ, വെറുതെ അല്ല. എനിക്ക് മത്തയൂസിനെ എനിക്ക് ഇഷ്ടാ. എഫ് സി കളിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐക്കൺസിൽ ഒരാളത്. ഇതാരാ ഡണ്ടനാടനോ? ബെർബറ്റോവിന് ഫസ്റ്റ് ടച്ച് സ്കില്ലുണ്ടോ നോക്കട്ടെ നമുക്ക്. അപ്പൊ നമുക്കറിയാം ഈ ഗെയിം എങ്ങനെയാണ്. ഫസ്റ്റ് ടച്ച് എന്ന് പറഞ്ഞ ഒരു സ്കില്ലുണ്ടോ ഇതില്? ടെക്നിക് ഉണ്ട്. ഓക്കെ, ആ yeah yeah ball control, dribbling, tight possession, yeah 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 correct. എന്നാലും കഴിഞ്ഞ മറ്റേ ഈ സാധനത്തിന്റെ പേരെന്തേനു? ലിംഗത്തിന്റെ അത്ര നന്നായില്ലോ പാക്ക് ഓപ്പണിങ്. കഴിഞ്ഞിൽ എനിക്ക് വാരി കോരി തരേനു. അന്ന് ഞങ്ങൾ ഇങ്ങനെ കണക്ട് ആയി വന്നിട്ടുള്ളൂ. ഏത് ആ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ്, ആ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് അവിഹിത. അതുകൊണ്ട് എന്തായി, ഇന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണാമി കുറെ തന്ന്. ഇപ്പൊ പിന്നെ ഓനെ മടുത്തു. ഇത്രയുള്ളൂ. ഓക്കെ, ഇത്രയുള്ളൂ. ഇപ്പൊ ഓന് മടുത്തു. അതുകൊണ്ട് ഇന്നങ്ങനെ സൈഡിൽ വെക്കാനുള്ള സാധനം തരുന്നുള്ളൂ. ആ എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ? പ്രത്യേകിച്ച് ഈ ടീമിൽ മാറ്റം വരുത്താൻ മാത്രമുള്ള ആരും നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു ബോയാൻ ക്രിക്കറ്റിന്റെ ഒരു എന്താ പറയാ പ്ലെയർ റിവ്യൂ ആയിക്കോട്ടെ. ഞാനൊരു പ്രൊഫഷണൽ പ്ലെയർ ആണല്ലോ, അപ്പൊ എന്റെ അഭിപ്രായം കേൾക്കാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവും ഈ ഒരു കാർഡ് എങ്ങനെയാണ്. മല്ലു പെസ് ഫ്രോഡ് അണ്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി എല്ലാവരും ഇന്റെ അഭിപ്രായം വെച്ചിട്ട് വേണം ആൾക്കാർക്ക് എന്ത് പ്ലെയറെ സൈൻ ചെയ്യണോ വേണോ എന്നറിയാൻ. നൂറ്റി രണ്ട് rated Bojan Krkic, ball control, dribbling, tight possession, low, അതൊക്കെ നല്ല അടിപൊളി പച്ച കളറിലുണ്ട്. സ്പീഡ്, ആക്സിലറേഷൻ പച്ച കളറുണ്ട്. റാൻഡം എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ. ഓ നല്ല കളി. എനിക്ക് ക്രാഫ്റ്റഡ് എജിലിറ്റിയോ മതി മതി. ഓ ഡ്രിബിൾ ചെയ്യുമ്പോ ഇങ്ങനെ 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 ഭയങ്കര ഭയങ്കരതോ മെസ്സി തന്നെ കരം. ജസ്റ്റ് വൺ മാച്ച് ഇട്ടോ. നിങ്ങളെല്ലാരും എന്താ പറയാ എന്റെ ഗെയിം പ്ലേ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കാന്ന് എനിക്കറിയാം. എന്നാലും ഇതെന്താ ഇവന്റെ ടീമിൽ ആൾക്കാർ കൂടുതലുണ്ടോ? എന്തോ എന്തോ കുറെ ആൾക്കാരുള്ള പോലെ തോന്നണോ? Anyway, good team. Okay, good team. പക്ഷെ ഓന്റെ ടീമിലെ ബൊഷാൻ കിർക്കിച്ചില്ല. നമ്മളെ ലക്ഷ്യം എന്താ? ഫുള്ള് പന്ത് ഞാൻ ബ്രൊജ ബ്രോ ബ്രൊജാനല്ല ബൊജാന്റെ ബൊജാൻ ഇങ്ങനെ കൊടുക്കും. ഓ എന്തെങ്കിലും കാട്ടിക്കോട്ടെ, ബാക്കിയുള്ള ഒരു സൈഡ് ക്യാരക്ടേഴ്സാ. എവിടെ പപ്പ എവിടെ എവിടെ പപ്പ എവിടെ?
And that gets things running. Well, this four four final third whenever possible.
oh full കണക്ഷനിലാണോ ഈ ചെങ്ങായി കളിക്കണ്ടേ?
This will, of course, ask an awful lot of the, the centre-halves and the central midfielders, who A lot of them playing in pretty much every position, Peter, from number ten to winger.
It's not fair. ഞാൻ മൂന്ന് പുള്ളി കഷ്ട കഷ്ടപ്പെട്ട് കളിക്കണ്ടേ. ആ ഫസ്റ്റ് ഗോൾ ഇതാ വരുന്നു. യെച്ചൂ ആ ആ ആ ആ ആ ആ ആ ഗൈസ്, ബൊജാൻ യജ്ജാതി right place at the right time.
Come back up to him. Scored! Well, once more, it's him. We can't be surprised because his instinct for doing this is incredible.
ഓന്റെ കാർഡിന്റെ മാത്രം മെച്ചാട്ടോ അത്, കാർഡിന്റെ മാത്രം മെച്ചാ.
Some heroic goalkeeping, but even that couldn't save them.
എല്ലാരും കോയിൻ കളഞ്ഞിട്ട് തന്നെ വാങ്ങി, ഇവനെ വാങ്ങാൻ പറ്റുമെങ്കിൽ. അണ്ണാ good tackle man, good tackle, hundred percentage worth.
Van der Ven.
ബൊജാനു ബൊജാനു ഇപ്പൊ ഏത് ഫൂട്ടാ?
Bojan, plenty to aim at here.
റൈറ്റ് ഫൂട്ടാ ലെഫ്റ്റ് ഫൂട്ടാ? ഇപ്പൊ എന്താ ഡിഫെൻഡ് ചെയ്യാനൊന്നും വരാത്ത ഈ ചെക്കൻ? എടാ വാടാ.
That's good play. That is great defending, so alert.
ഷേ എടാ ഇവന്റെ കണക്ഷൻ പോയി. ഇതെന്തത്? ഓൻ അഞ്ച് പുള്ളി ഓന് കാണിക്കണ്ട്, പക്ഷെ കളിക്കാൻ. Are you serious right now? Let's try again. Okay, കഴിഞ്ഞ മാ ആ ഇവൻ മല്ലു പെസ്ഫ്രോഡിന്റെ പോലെ അഞ്ച് കീപ്പറും മൂന്ന് സെൻട്രൽ ഡിഫൻഡേഴ്സും മൂന്ന് അറ്റാക്കേഴ്സും ഉള്ളൂ. യാ കഴിഞ്ഞ മാച്ച് പോട്ടെ, അത് മറ്റേ ചെക്കൻ ബൊജാനിന്റെ ടീമിൽ ഉണ്ട് എന്ന് കണ്ടപ്പോ പേടിച്ച് ക്വിറ്റ് ചെയ്ത്.
Down to business here.
ബൊജാൻ അങ്ങനെ ബൊജാൻ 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 അങ്ങനെ Bush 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 Bush.
Well, there is the fresh-faced Bojan Krkic. He's fearless, he's busy, he's a he's a craftsman. How do you describe him, Jim? I'm expecting to see... Can't stick him in a pigeon. Takes a shot!
ആ nice shot.
Loose ball now, and there's a chase on to retrieve it. And it's Bellingham. Tries to play it through.
മറ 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 മറഡോണ. ഗൈസ് ഇതെന്തത്?
They would have been very kind of him to oblige so early.
ഞാൻ ബൊജാന്റെ സെന്റർ കിട്ടാലോ? ഈ Wing കൂടുള്ള കളിക്ക് ഓന് പന്ത് കൊടുക്കാൻ പറ്റണില്ല.
So, so smooth.
എടാ ഇതെന്തത്? ഇപ്പൊ ഇന്റെ കണക്ഷൻ ചതിച്ചു. എഗെയിൻ മാച്ച് ക്വിറ്റ് ആവാണെന്ന് തോന്നുന്നു. ഈ ഗെയിം അടിപൊളിയാട്ടോ ഗൈസ്. ഇന്റെ കണക്ഷൻ ഒരു കുഴപ്പമില്ല, അത് ഞാൻ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ നിങ്ങൾക്ക് അറിയില്ല. ഓക്കെ, ഇന്റെ കണക്ഷൻ ഒരു പ്രശ്നമില്ല, ഇത് ഈ ഗെയിം റിസീവ് ചെയ്യാത്തോണ്ടാ തോന്നണു. ഏഹ് ക്വിറ്റായില്ല ക്വിറ്റായില്ല.
Koundé did just about enough to come out on top there.
പക്ഷെ ഞാനൊരു ഗോൾ Concede ചെയ്യണം. <laughs> ഇവൻ അതിനും വയ്യ, ഇവൻ അതിനും വയ്യ.
Chance! And that has fair fizzed.
C ഇപ്പൊ എനിക്ക് അഞ്ച് പുള്ളി ആയിട്ട് ഒറ്റടിക്ക് ഒരു പുള്ളിന്ന് അഞ്ച് പുള്ളി കണക്ഷനായി.
Newcastle with their first corner. And this is Pele.
കനലോ മൊഴിയോ കനലോ മൊഴിയോ.
There's the shot! It's loose Now, and they want to get it back. When it's delivered early like that, defenders just can't get themselves set.
ഏ അതിനാ ഹാരിക്ക് മാറിന്നത് പന്തെടുക്കാതെ?
Aimed beyond the defence.
എന്നാ ബൊജാൻ, ബൊജാൻ, എടാ ബൊജാന് കൊടുക്കണ്ട റൗളെ, ഞാൻ പറഞ്ഞിട്ടല്ലേ കൊടുത്തത്, ബൊജാന് കൊടുക്കുന്നു.
He could be in here. Oh, easy pickings there. And here's Bojan.
Cooked, ആ cooked.
Well played, well sorted out. It looked as though that might lead to something quite promising, but it turned out. Chance for a shot!
അയ്യയ്യോ, ബൊജാന് പന്തൊലത്താൻ നോക്കിയിട്ട് നമ്മൾ ball goal concede ചെയ്തു.
Oh, how good is he? He's got himself an absolute peach. And that's been intercepted.
ബൊജാന് മോനു കൊടുത്തോ.
That was well played, well stopped.
One two belly.
Tries to pass it through. Can he finish?
ഇവൻ എടാ ഇവ ഏത് കാലനാ? ഇവൻ ലെഫ്റ്റാ റൈറ്റാ?
Oh, the keeper's done ever so well. Shin to shin, bicep to bicep, and he wins out.
എടാ ഇവന്റെ കണക്ഷൻ പോയി തോന്നുന്നുണ്ടാ.
He's had a shot!
എനിക്ക് ഇങ്ങനത്തെ ജയൊന്നും വേണ്ടേ, എനിക്ക് ഇങ്ങനത്തെ ജയൊന്നും വേണ്ട.
It's in! No space.
ഇവന് വെറുതെ സമയം കളയാൻ നോക്കി. ഈ എന്താ കാണിക്കണ്ട്? ഗോൾ കിക്കിൽ എന്താ അക്യൂറസിയാ നോക്കണ്ട്? അടിച്ച് ആ അങ്ങോട്ടൊരു പോയിക്കോട്ടെ. ഇവന്റെ കണക്ഷൻ റെഡി ആയാ പറ, അപ്പൊ നമുക്ക് കളിക്കാം. ഓ ബൊജാൻ, ബൊജാൻ, ബൊജാൻ,
He's found a way through.
ബൊജാൻ.
Scarcely have been more straightforward.
ഇതെന്തത് ഈ പ്ലേയേഴ്സിനും വയ്യ.
That's shocking.
എടാ ഈ ഗെയിം വെറുതെ സ്റ്റക്ക് ആവുക.
His was able to get into the space, and a player of his quality was highly unlikely to miss that.
ബാക്കിയുള്ള animation ഗെയിമിന്റെ developers മറന്നു തോന്നുന്നുണ്ട്. ആ Celebration സെലിബ്രേഷന് ശേഷം ചെയ്യാനുള്ളത് ഇത് നോക്കി പിന്നെ സ്റ്റക്കായി. എടാ എന്തറാ ഈ ഗെയിമിന്? ഞാനേ നിർത്തുക കേട്ടോ. സംഭവങ്ങൾ ബൊജാന്റെ റിവ്യൂ കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, അവന് കുഴപ്പമില്ല.
Tony. And it's Serginho. Serginho's cross. Up
Oh he's back guys, he's back.
It's in! Just one in it now.
ഓൻ ഓൻ തിരിച്ചു വന്നിട്ടോ, തിരിച്ചു വന്ന് ഇനി entertaining ആവും.
The game takes on a whole new complexion.
three To. നമുക്ക് ബൊജാനെ കൊണ്ടേ ഗോൾ അടിപ്പിക്കാൻ പറ്റൂലോ ഇനി.
Peter just came in at the perfect time, and the Serginho.
അയ്യോ കളി.
Yeah, that does look a foul. Referee's given a free kick.
ആ ഉഷാർ, straight red card for Bellingham.
No second thought, a straight red card. Has a look and place it forward. And he's...
അയ്യോ cooked, I got cooked.
They've done it!
യജാതി കംബാക്കിലെ. Come on ബൊജാൻ, ഇനിയാണ് അന്റെ അന്റെ എന്താ പറയാ അന്റെ ഓറ കാണിക്കാനുള്ള മൊമെന്റ് ഇതാണ്.
Well, the much needed composure, and he had plenty of it.
Come on
Ah, that's just clever. He made the keeper think he was going one way, only to outfox him by going the other. Very nice.
അങ്ങനെ ബൊജാൻ, ബൊജാൻ cooked,
This has become one superb game of football.
cooked. എടാ almost
Well, it's been a, an absolute... Now it's Kane.
Minutos de descuento.
ഒരാവശ്യമില്ലാതെ ഈ ഒരു കളി ഡ്രോ ആയിട്ടോ. പക്ഷെ നമ്മൾ ഡ്രോയിൽ എൻഡ് ആക്കൂല. കമോൺ മറഡോണ. ഇതെ ആ എനിക്ക് ഫൗളൊന്നും വേണ്ടില്ലേനു.
That is being shifted off him. Decision for the referee. Beckenbauer.
Scholes. It's a really well-measured ball. Bumps him off it and wins back the ball.
Bojan പന്തൊലത്താൻ നോക്കിയാണ്ടേ.
Great vision.
Come on Bojan, ഇപ്പോ ഇപ്പോ ഇപ്പൊ കാണിക്കന്റെ value.
Oh, nice touch.
ആ ഞഞ്ഞായി ഞഞ്ഞായി
Pinches it off him. And that will be the final act. What a game.
guys, അത്രക്കുള്ളൂ.
The accolades having been named.
മൂട് പോയി, മൂട് പോയി.